മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് ജിഷിൻ മോഹൻ. കൂടുതലും വില്ലൻ വേഷങ്ങൾ ചെയ്താണ് ജിഷിൻ ശ്രദ്ധേയനാവുന്നത്. എന്നാൽ അടുത്തിടെയായി നടന്റെ വ്യക്തിജീവിതത്തെ ചുറ്റിപ്പറ്റിയുള്ള കഥകൾ പ്രചരിക്കുന്നുണ്ട്. ജിഷിനും ഭാര്യയും നടിയുമായ വരദയും ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചോ എന്ന് കുറെ കാലമായി ആരാധകർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിനിടയിലാണ് ജിഷിൻ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ചിത്രങ്ങൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ജന്മദിനാശംസകൾ തോഴി എന്ന അടിക്കുറിപ്പോടെ നടി അമേയ നായരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളാണ് താരം പങ്കിട്ടത്. ലവ് you Ami എന്നെഴുതിയ കേക്കും അമേയയ്ക്ക് വേണ്ടി ജിഷിൻ സമ്മാനിക്കുന്നതും ചിത്രങ്ങളിൽ കാണാം. Thanks my dear തോഴ എന്ന മറുപടിയും കമന്റായി താരം ചിത്രങ്ങൾക്ക് താഴെ കുറിച്ചിട്ടുണ്ട്. നിരവധി പേർ അമേയയ്ക്ക് പിറന്നാളാശംസകൾ ഏകി കമന്റുകളുമായി എത്തുന്നുണ്ട്. ഒപ്പം ലവ്വറാണോ എന്നൊക്കെയുള്ള കമന്റുകൾ ചിത്രത്തിന് താഴെ വന്നിട്ടുമുണ്ട്. സീരിയൽ താരങ്ങളായ അമേയയും ജിഷിനും ഒരു സീരിയലിലൂടെയാണ് പരിചയപ്പെടുന്നതും കണ്ടുമുട്ടുന്നതും. വെറുമൊരു പിറന്നാൾ ചിത്രം മാത്രമല്ല ജിഷിനും അമേയയും പങ്കിട്ടത്. തങ്ങളുടെ പുതിയ ജീവിതത്തെക്കുറിച്ചുള്ള സന്തോഷം കൂടിയാണ് ഇരുവരും പങ്കിട്ടത്. നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായി മാറിയ താരമാണ് ജിഷിൻ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്കിൽ വേദിക എന്ന നെഗറ്റീവ് കഥാപാത്രത്തെ അവതരിപ്പിച്ച് പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ താരമാണ് അമേയ. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾക്ക് നിരവധി കമന്റുകൾ വരുന്നുണ്ടെങ്കിലും അതിനുള്ള മറുപടിയായി താരങ്ങൾ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടുമില്ല.